ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
ജില്ലയിൽ മികച്ച പോലീസ് സ്റ്റേഷനായി പട്ടാമ്പി പോലീസ് സ്റ്റേഷനെ തെരഞ്ഞെടുത്തു. ഇത് ആറാം തവണയാണ് പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ ജില്ലയിലെ മികച്ച സ്റ്റേഷനുള്ള ബഹുമതിക്ക് അർഹമാവുന്നത്.
പാലക്കാട് ജില്ലയിലെ മികച്ച പോലീസ് സ്റ്റേഷനായി വീണ്ടും പട്ടാമ്പി പോലീസ് സ്റ്റേഷനെ തിരഞ്ഞെടുത്തു. കഴിഞ്ഞ ആറു മാസത്തിലും പട്ടാമ്പി പോലീസ് സ്റ്റേഷനെയാണ് മികച്ച സ്റ്റേഷനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ തടയൽ, കഞ്ചാവ്, എം ഡി എം തുടങ്ങിയ ലഹരി ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കൽ, അനധികൃത ലോട്ടറി, ചൂതാട്ടം എന്നിവ കണ്ടെത്തി നടപടി സ്വീകരിക്കൽ, അനധികൃതമായി വിൽപ്പന നടത്തുന്ന സാധനങ്ങൾ പിടിച്ചെടുക്കൽ, മോഷണം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ തടയുക, ക്രമസമാധാന പരിപാലനം, വാറണ്ട് കേസുകളിലെ പ്രതികളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കൽ, കേസുകൾ സമയബന്ധിതമായി അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കൽ, സാമൂഹ്യ വിരുദ്ധർക്കെതിരെ കാപ്പ ഉൾപ്പെടെയുള്ള കർശന നടപടികൾ, വാഹന അപകടങ്ങൾ കുറയ്ക്കുന്നതിനുള്ള നടപടികൾ, ട്രാഫിക് നിയന്ത്രണം തുടങ്ങിയ വിവിധ മേഖലകളിലെ മികവിനാണ് പട്ടാമ്പി പോലീസ് സ്റ്റേഷനെ വീണ്ടും ജില്ലയിലെ മികച്ച പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും തുടർന്നും പൊതുജനങ്ങളുടെ സഹകരണം അനിവാര്യമാണെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. പട്ടാമ്പി police inspector P K Padmarajan, sub inspector Manikandan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് കഴിഞ്ഞ ആറുമാസമായി പട്ടാമ്പി പോലീസ് സ്റ്റേഷനെ ജില്ലയിലെ മികച്ച പോലീസ് സ്റ്റേഷനായി ഉയർത്തുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്.